Hi all, welcome back to my YouTube channel. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴത്താണ് തോട്ടുക്കോ. നാളെ പോവാട്ടോ, നാളെ നാളെ. ഇന്ന് ഞായറാഴ്ചയാണ്, നല്ല തിരക്കേക്കാരം തോട്ടിൽ. ക്യൂ നിൽക്കേണ്ടി വരും, ക്യൂ നിൽക്കേണ്ടി വരും, വരി നിൽക്കേണ്ടി വരും. നാളെ പോവാട്ടോ. എന്നാ ഓക്കെ, പറഞ്ഞത് കേൾക്കണം കേട്ടോ. തോട്ട് പോയില്ല നിങ്ങൾക്ക് ഏതായാലും കുറേ അല്ലേ? ഏ പോവാ. ഏ അപ്പോൾ ഓക്കെ, സെറ്റ്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നോക്കണം കേട്ടോ. താത്തമ്മേ പൂച്ച പൂച്ച, താത്തമ്മേ പൂച്ച പൂച്ച. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നോക്കണം കേട്ടോ. ആ ഓക്കെ. ആളുണ്ട് കേട്ടോ, തോട്ടിൽ നിറച്ച ആളുണ്ട്. അപ്പുറത്തുണ്ട് കേട്ടോ. അവിടെ ഒരു ഇറങ്ങണ സംഭവം ഉണ്ട് കേട്ടോ, അവിടെ ആളുണ്ട്. ഐമൻ ഐമൻ ഇറങ്ങേ. ഐമന്റെ സ്വഭാവം ഇതാണ് കേട്ടോ, വരാഞ്ഞാ വലിയ പൊറുതിയേടാ, വന്നങ്ങനെ കരക്കങ്ങനെ നിൽക്കും. ഐമൻ തോട്ട് കറങ്ങ, ഉന്തിയിടും ഞാൻ. കാണാ പോ, അങ്ങോട്ട് പോ. ഒരു വലിയ പറച്ചിലേട്ടാ തോന്നുന്നു, അങ്ങോട്ട് പോവും അതും കൊണ്ട്. പോട്ടെ ഐമനെ, പോട്ടെ. ഐമനെ ഇവിടുന്ന് അനങ്ങൂല കേട്ടോ. അമ്മ കൊറേ ഉണ്ടമ്മ? ഏ ആദി ആ ചെക്കനെത്തമ്മ എന്റെ കയ്യിൽ അടിയിട്ടോ ആസ്മേ. അങ്ങനെ ഒന്നും കാട്ടരുത്. പിന്നെ എന്തിനാ ട്യൂബ് എന്തിനാ? അനക്ക് നീന്താൻ അറിയോ? ഏ ഇമ്മ ഓനെ പോണവർക്ക് നീന്താൻ അറിയുമാ? എല്ലാരും മൂത്രയിച്ചിക്കണ അതില്, മൂത്രയിച്ചിക്കണ വെള്ളത്തില്.
തന്നില്ല, മോളിക്ക് തന്നില്ല മേമ. നിങ്ങൾക്ക് ആ UKG കുട്ടീനെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നീന്തല
എന്നെ കൊണ്ട് കെട്ടിച്ചണോ? പിന്നെ എന്തിനാ ചോദിച്ചേ? ബേബിക്കും അയിമനും ഭയങ്കര പേടിയാട്ടോ. ഓനോട് ഓളോട് എന്തിട്ടളിമാ. പോട്ടെ പോട്ടെ. മോളൊന്ന് പിടിച്ചുമാ, ഞാനൊന്ന് നീന്തി പോട്ടെ. അയിമനെ അങ്ങനെ വിട്ടോക്കിമാ. മതിമ്മ. ആ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഐമന്റെ വീടാണ് കേട്ടോ.
അയിമ വല്ലാണ്ടൊന്നും പോകില്ല, ഭയങ്കര പേടിയാണ് നമുക്ക്. പോ, കുറച്ച് പോ അയിമനോ. കുറച്ചൊന്ന് ഉന്തി വിട്ടോക്കിമാ, കൈ വിട്ടോക്കിമാ, കൈ വിട്ടോക്കിമാ. അയിമന് ഭയങ്കര പേടിയാണ്. വലിയ ആളമാരോട് വരും, എന്നിട്ട് ആ കരക്കെത്തിയാ നിൽക്കും. കുറച്ച് ചൂണ്ടലും കുപ്പി മീനിടാനുള്ള കുപ്പിയും ട്യൂബൊക്കെ എടുത്ത് വരും. ആ കരക്കങ്ങനെ നിൽക്കും. ആമിന, ഇവിടെ ചെറിയ കുട്ടികളെ വരെ കൊണ്ടുവരും കേട്ടോ തോട്ടിക്ക്. എന്നിട്ട് ട്യൂബൊക്കെ കൊടുത്ത് ഇങ്ങനെ വിടും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് കുറേ ആൾക്കാർ കേട്ടോ. കുറച്ചും കൂടെ കഴിയണം, നാളെ തിരക്ക് ഇറങ്ങണമെങ്കിൽ നല്ല തിരക്കാവും. കഴിഞ്ഞ് വന്നിട്ടോ ഞങ്ങൾ. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് തോട്. ആമിന മാമുന്നുണ്ടേ, ഭയങ്കര വിശപ്പുണ്ട്, ചോറുന്നിട്ടോ. ഇതാണ് പിന്നെ ഉമ്മാന്റെ മീൻ കറി കേട്ടോ. ഏതോ ഒരു മീനാണ്, അടിപൊളിയാണ് ഉമ്മാന്റെ മീൻ കറി കേട്ടോ. ഒരു കറി ഉണ്ട്, ഇന്നലത്തെ കറിയാണ്, കുമ്പളങ്ങ മോര് കറി. ഒരു കുമ്പളങ്ങ ഇവിടുന്ന് ആരോ കൊണ്ടുവന്ന് കൊടുത്തിക്കണ, അതിന്റെ ശേഷം പിന്നെ കുമ്പളങ്ങ തന്നെ കഴിയാനായാലും എന്താവും. പിന്നെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം ചോറിനട്ടോ. പിന്നെ ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ.